പഴുതടച്ച അന്വേഷണത്തിനൊടുവിലാണ് ഹേമചന്ദ്രന്റെ മൃതദേഹം തമിഴ്നാട്ടിലെ ചേരമ്പാടി വനത്ത് നിന്ന് കണ്ടെടുക്കാൻ കഴിഞ്ഞത്. ഒന്നര കൊല്ലം മുമ്പുണ്ടായ കൊലപാതകമായിട്ടും മൃതദേഹം പൂർണ്ണമായി അഴുകിയിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. ഇന്ന് രാവിലെ മുതലാണ് പ്രതി അജേഷുമായി പോലീസ് സംഘം വനമേഖലയിൽ തെരച്ചിൽ നടത്തിയത്.
ചേരമ്പാടിക്കടുത്തുള്ള വനത്തിൽ ഹേമചന്ദ്രന്റെ മൃതദേഹം കുഴിച്ചിട്ടു എന്ന പ്രതികളുടെ മൊഴിക്ക് പിന്നാലെ തന്നെ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറുടെ ക്രൈം സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഈ മേഖല. ഇന്ന് രാവിലെ പ്രതി അജേഷുമായി തിരച്ചിൽ തുടങ്ങി. എറണാകുളത്ത് നിന്ന് എത്തിച്ച കെഡാവർ ഡോഗുകളായ മായയും മർഫിയും തിരച്ചിലിന്റെ ഭാഗമായി. ഒടുവിൽ അജേഷ് ചൂണ്ടിക്കാണിച്ചിടത്തു നിന്ന് മൃതദേഹം ലഭിച്ചത് ഉച്ചയോടെ.
രണ്ടുപേരെ നമുക്ക് കസ്റ്റഡിയിലെടുത്തു. അവരെ അറസ്റ്റ് ചെയ്തതിൽ അവരെ കൺഫെഷൻ പ്രകാരം നമ്മൾ ഒരു ബോഡി റിക്കവർ ചെയ്തിട്ടുണ്ട്. ഇനി ആ ബോഡി മിസ്സിംഗ് ആയ ആൾ തന്നെയാണോ എന്ന് ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുശേഷമേ മറ്റു കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റൂ.
നാലടി താഴ്ചയിൽ മുഖം പൂഴ്ത്തിക്കിടക്കുന്ന നിലയിലാണ് മൃതദേഹം. പിറകിൽ കുത്തേറ്റ നിലയിലാണ്. ചതുപ്പ് നിലത്തായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്.
കേടുപാടുകൾ അങ്ങനെ സംഭവിച്ചൊന്നുമില്ല. അത് കത്തി കുത്തിയ പാടുണ്ട് ബാക്കിൽ, പുറത്തിന് ബാക്കിൽ കത്തി കുത്തി കയറ്റിയിട്ട് പാട് മാത്രമേ ഉള്ളൂ, വേറെ കേടുപാടൊന്നുമില്ല. മോൻ ചളി കുത്തി കിടക്കുന്ന സീനായിരുന്നു.
ബത്തേരി സ്വദേശിയായ ഹേമചന്ദ്രൻ ഇരുപത് വർഷം മുമ്പാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരത്തേക്ക് താമസം മാറിയത്.
ഒന്നര വർഷം മുമ്പുണ്ടായ തിരോധാന കേസിന്റെ ചുരുളാണ് ഇന്ന് ചേരമ്പാടി വനത്തിൽ നിന്ന് നിവർന്നിരിക്കുന്നത്. ഹേമചന്ദ്രന്റെ മൃതദേഹം ഊട്ടി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ദീപക് ധർമ്മടത്തിനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, വയനാട്.